തിരുകൊച്ചിയെയും മലബാറിനെയും ബന്ധിപ്പിച്ചിരുന്ന കൊച്ചിൻപാലം ഇനിയൊരു അതിജീവനത്തിന് കാത്തുനിൽക്കാതെ ഓർമ്മയിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലുണ്ടായ ശക്തമായ പ്രളയത്തിൽ പുഴയിൽ കുത്തിയൊലിച്ചെത്തിയ വെള്ളത്തിൽ പോലും കൊച്ചിൻ പാലം ഉറച്ചു നിന്നു. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊൻപതിലുമുണ്ടായ പ്രളയത്തിലും കൊച്ചിൻ പാലം തലകുനിച്ചില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ഭാഗം തകർന്നു വീണിരുന്നു. അവസാനം ഇക്കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയേഴിന് ഭാരതപ്പുഴ കരകവിഞ്ഞപ്പോൾ കൊച്ചിൻ പാലത്തിന്റെ ചില സ്പാനലുകൾ കൂടി ഒഴുകിപ്പോയി.
ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ പാലം നിർമ്മിക്കുമ്പോൾ വെള്ളം കയറാനുള്ള സാധ്യത നിർമ്മാതാക്കൾ മുന്നിൽ കണ്ടിരുന്നു. കൊച്ചിയെയും ഷൊർണൂരിനെയും ബന്ധിപ്പിക്കുക എന്ന ലക്ഷ്യമിട്ട് നൂറ്റിയിരുപത്തിരണ്ട് വർഷം മുൻപാണ് കൊച്ചിൻ പാലം നിർമ്മിച്ചത്. കൊച്ചി മഹാരാജാവായിരുന്ന രാമവർമ്മയാണ് അന്ന് ഭാരതപ്പുഴയ്ക്ക് കുറുകെ പാലം യാഥാർത്ഥ്യമാക്കിയത്. തൃപ്പൂണിത്തുറ ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ സ്വർണത്തിൽ തീർത്ത പതിനാല് നെറ്റിപ്പട്ടങ്ങൾ ഉൾപ്പെടെ ഉപയോഗിച്ചാണ് നിർമ്മാണത്തിനുള്ള എൺപത്തിനാല് ലക്ഷം രൂപ കണ്ടെത്തിയതെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ജൂൺ രണ്ടിന് ആദ്യ ചരക്കുവണ്ടി പാലത്തിലൂടെ കടന്നുപോയി. ജൂൺ പതിനാറിന് യാത്രാവണ്ടിയും സഞ്ചരിച്ചു. പിന്നീട് ഒരു നൂറ്റാണ്ടിലേറെക്കാലം മോട്ടോർ വാഹനങ്ങളും തീവണ്ടികളും സഞ്ചരിച്ച മലബാറിന്റെ കവാടമെന്ന് പറയാവുന്ന കൊച്ചിൻ പാലം രണ്ടായിരത്തി പതിനൊന്ന് നവംബർ ഒന്നിനാണ് തകർന്നു വീണത്. ഷൊർണൂർ ഭാഗത്തുനിന്നുള്ള ആറ്, ഏഴ്, എട്ട് സ്പാനുകളാണ് നേരത്തെ പൂർണ്ണമായും പുഴയിലേക്ക് കൂപ്പുകുത്തിയത്. ചെറുതുരുത്തി ഭാഗത്തെ പന്ത്രണ്ട്, പതിമൂന്ന് സ്പാനുകളും തകർച്ച നേരിടുന്നുണ്ട്. ഇനിയൊരു മലവെള്ളപ്പാച്ചിലിനെ അതിജീവിക്കാൻ കഴിയുമോയെന്ന വർഷങ്ങളായുള്ള ആശങ്കയ്ക്കിടെയാണ് കനത്ത മഴയിൽ പാലത്തിന്റെ ഒരു ഭാഗം തകർന്നുവീണത്. തൃശൂർ ജില്ലാ അതിർത്തിയിൽ ഷൊർണൂരിനെയും ചെറുതുരുത്തിയെയും ബന്ധിപ്പിച്ച് പുതിയ പാലം രണ്ടായിരത്തിമൂന്നിൽ തുറന്നതോടെയാണ് പഴയ കൊച്ചി പാലം അടച്ചത്. പുരാവസ്തുവകുപ്പ് പാലത്തിന്റെ പൈതൃക പ്രാധാന്യം കണ്ടെത്തിയതിനെ തുടർന്ന് മുൻപ് പൊതുമരാമത്ത് വകുപ്പിൽ ഒരു ഉത്തരവിറക്കിയിരുന്നു. പലരും മാതൃകകളും നിവേദനങ്ങളുമൊക്കെ സമർപ്പിച്ചു. പാലം സംരക്ഷിക്കണമെന്ന് ഇതിനിടെ പുരാവസ്തുവകുപ്പ് തൃശൂർ, പാലക്കാട് ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശവും നൽകി. പതിനഞ്ച് സ്പാനുകളിലായി മുന്നൂറ് മീറ്റർ നീളത്തിലുള്ള പാലം നിലവിൽ ഷൊർണൂരിന്റെ മുഖച്ഛായയായാണ് നിലനിർത്തിയിട്ടുള്ളത്. U T V news, Palakkad.